Hello guys,
Hello guys, welcome back.
off off off.
Hello guys, welcome back. Fox ഗെയിമിലോട്ട് സ്വാഗതം എല്ലാവർക്കും.
സ്വാഗതം സ്വാഗതം. I am പേര് പറ, പേര് പറ.
സ്വാഗതം സ്വാഗതം. പേര് പറ, പേര് പറ.
I am Zailar Gaming. അറിയില്ല, അറിയില്ലേ?
I am Leo Star.
Leo Stark, the Fox Stark. Okay, അപ്പോൾ guys പറ സെക്കൻഡ് പാർട്ട് നീ പറയടാ.
I am Leo Star.
ഞാൻ
സെക്കൻഡ് പാർട്ട് ജയിലറിൻ്റെ വരുന്നതായിരിക്കും ഗായ്സ്.
സെയിലറിൻ്റെ തേർഡ് പാർട്ട് ഫോക്സ് സ്റ്റാർക്കിൻ്റെ ഇതിൽ വരുന്നു. അടിക്കല, അതാണ് അടി.
ഇതാരാ?
എടേ എടേ, ഗ്ലാസ് ഒപ്പിക്ക്, ഗ്ലാസ് ഒപ്പിക്ക്.
ഗ്ലാസ്സില്ല, ഗ്ലാസ്സില്ല.
ബ്രോ 10 മിനിറ്റായ പറയണേ, അല്ല 15 മിനിറ്റായ ഓർമ്മിക്കണേ. എത്ര ടൈം?
എന്താ?
നിൻ്റെ വീഡിയോ എടുത്ത് 5 മണിയായി. ഓക്കെ, 5:10 വീഡിയോ എടുത്താൽ മതി അല്ലേ?
ആ
എന്നിട്ട് എല്ലാ പണിയും ചെയ്യ്.
പണിയേടാ, പണി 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 പണി.
ഫുഡ് വേണ്ടോ?
ഫുഡൊന്നും വേണ്ട ഗായ്സ്.
ഫുഡ് ഇപ്പോൾ തൽക്കാലം ഫുഡിനൊന്നും പോല.
ചെക്കന് ആ
എന്നാ വേണ്ട പിന്നെ.
ഉള്ള എല്ലാ സാധനം എടുത്തോ?
സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇതാ ഇടോ. ഈ മലേൻ്റെ എടുക്കോ, ഈ മലേൻ്റെ എടുക്കുക, ഈ മലേൻ്റെ എടുക്കുക.
ഉള്ള സാൻഡ് മൊത്തം എടുക്കട്ടെ. ഈ ഉള്ള സാൻഡ് മൊത്തം വേണോ?
ആ ഗായ്സ്, നമ്മൾ ഹോം ഉണ്ടാക്കി ഇതിൻ്റെ വീഡിയോ എടുത്തതിന്
നമ്മളെ മലേൻ്റെ എടുക്കോ. ഓമ എന്തിനാ അറിയുന്നത്? വീട് നേരത്തെ ഒരു കാര്യം പറഞ്ഞു ഓർമ്മ. ഗൈസ് ഇതെന്തല്ലാണ് സെക്കൻഡ് പാർട്ട് ആരും മറക്കരുത്. എൻ്റെ ചാനലാണ്, അതുകൊണ്ട് ഒരുത്തരും മറക്കരുത്.
മറക്കരുത് ഗായ്സ്.
തേർഡ് പാർട്ട് ലിയോൻ്റെ.
ഗായ്സ്, ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റായി അറിയിക്കുക.
ഡിസ്ലൈക്ക് അടിക്കരുത്, അത്ര പറയാനുള്ളൂ. ഏത് മൂഡ്
അംബാനി മൂഡ്. അല്ല പിന്നെ അല്ല, ഞങ്ങൾക്ക് ഒരു പണിയില്ല. ആ ഞങ്ങൾക്ക് പണിയുണ്ട്, പണിയുണ്ട്. ഇതാ കിട്ടി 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 ഗായ്സ്.
ഗൈസ്. ഞാൻ ഇവിടെ കുടുംബശ്രീ തുടങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ബെഡ്
എടാ എടാ ഗൈസ്, ട്രഷർ കിട്ടി ഗൈസ്.
ഗായ്സ് എവിടെ എവിടെ
ഇടാ ഇങ്ങോട്ട്, വീട്ടിൻ്റെ ഇവിടെ തന്നെ ഗൈസ്. ഇങ്ങോട്ടാ,
എവിടെ?
വന്ന് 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 ഞാൻ പറ്റേ.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ജസ്റ്റ്
ഒന്നും എടുത്തിട്ടില്ലല്ലോ.
ഇല്ല.
ഇത് ഇത് ഇല്ല, ഇത് കമൻറ്റിൽ ഉറപ്പാ എല്ലാവരും പറയും.
ഓ
നമ്മൾ കൊണ്ടുവച്ച് ക്രിയേറ്റീവ് ആക്കിയിട്ട്.
സത്യം, കമന്റ് ഒരുപാട് പേര് വരും.
ഇത് അറ്റിനോസ് സെർവറാണ്. വേണമെങ്കിൽ ക്രിയേറ്റീവ് ആക്കാത്തതിൻ്റെ ഇത് നമ്മളെടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ അയച്ചുതരാം, കമൻറ്റിലിട്ടാൽ അയച്ചുതരാം.
എല്ലാവരും കഴിക്കലേക്ക് പിന്നെ പരിപാടി കേട്ടാ. എല്ലാവരും കഴിച്ചോണ്ട് എടുക്കലേക്ക് പണി. അടുത്ത വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സമയമൊന്നും ഉണ്ടാവില്ല. ഫുൾ ടൈം ഇത് അയച്ചു കൊടുക്കുക. ഗായ്സ് എന്ത് ചെയ്യാനാ?
ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ഗ്ലാസ് വെക്കുന്നു ഗായ്സ്. ഗ്ലാസ് വെച്ചിരിക്കുന്നു.
ലാലിനി എപ്പോഴും ഉറങ്ങേണ്ട സ്ഥലം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ലാലാ നോക്കിയാ, പുതിയതായിട്ടൊരു സ്ഥലം.
എവിടാ?
ഇനി ഏറ്റവും കൂടുതൽ എപ്പോഴും ലാല ഉണ്ടാവും ഗൈസ്.
നോക്കട്ടെ ഗായ്സ്, നമുക്ക് അവിടെ പോയി നോക്കാം. ചക്ക വിളിച്ചല്ലേ?
ലാലല്ല, സോറി ഗൈസ്, ഫോക്സ്.
ഏ
എന്തടാ കുറേ ആയല്ലോടാ വില്ലേജസ്. മാറ്റണം, ഇവരെ മാറ്റണം.
മാറ്റണോ? അയഫാമ തുടങ്ങാം. ഗ്ലാസ് കളക്ട് ചെയ്തോ എല്ലാവരും?
ക്ലാസ്
ഇത് സാൻഡി
കളക്ട് ചെയ്ത് കൊണ്ട് വെക്കലാന്ന്.
ഇതെന്നാ പിങ്ങിൻ്റെ ആവശ്യം തോന്നുന്നു.
പിന്നെ ഉരുകാൻ കോളേറ്റ് വേണ്ടേ?
കോളുണ്ട്, കോളുണ്ട്.
കോളുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാം.
എത്ര?
സീക്രട്ട് ബേസിലുണ്ടില്ല.
സീക്രട്ട് ബേസിൽ മൊത്തം തീർന്നേനു.
ഫുള്ള് വരുന്നുണ്ടോന്നില്ല.
ഇല്ല, ഏഴെണ്ണായിട്ട് ബാക്കിയുണ്ടേനു.
ഉണ്ടാവും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ആദ്യം ഫ്രണ്ടിൽ റെഡിയാക്കാം ഗൈസ്.
ആ 13 ഉണ്ട്. ചെസ്റ്റിലുണ്ടാവോ? ഇല്ല, ചെസ്റ്റിലില്ല ബ്രോ.
13
ആ
നിന്റെ ഫുഡിൻ്റെ എടുക്കണ്ടോ?
13.
രാത്രി
ഫുഡ് ആ കോള് കൊണ്ടല്ല ആക്കല്. എടാ എൻ്റെ ബെഡ് കൊടുത്തടാ.
കോള് പോരെ?
കോളില്ല.
എല്ലാം ഫുഡ് ഉണ്ടാക്കി തീർന്ന്.
മാറ്, ഏറ്റവും കൂടുതൽ ഉറങ്ങാനുള്ള
ഈ പേപ്പറിനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ബുക്കിന്ന് കൊണ്ട്
ഉണ്ടാവുമായിരിക്കും. You can only sleep at night. ഉറങ്ങാൻ പോ, ഉറങ്ങാൻ വാ. നീ എവിടെയുള്ളേ?
എന്താ?
ഇങ്ങെത്തി ഇത്രയോ?
അയ്യോ ആ
അത് മെരിക്കെടുത്ത, അതുകൊണ്ട് റീസ്പോൺ അല്ല ആക്കിയിട്ടില്ല.
മെരിക്കെടുത്ത് എന്തിനാ പാട്ട്? ഗൈസ് നമുക്ക് പാട്ടറിയില്ല. ബീഡർ എവിടെയാണ്? ഇങ്ങോട്ടല്ലേ ബീഡർ? എൻ്റെ ബെഡ് ഉണ്ടാ?
ബ്രീഡറിൻ്റെ ഏറ്റവും മുകളിൽ വാ. അവിടെ പാലിലാക്കി സ്റ്റെപ്പിലാക്കി വെച്ചിട്ടുണ്ട്.
സ്റ്റെപ്പൊന്നും ആക്കിയില്ല.
ഏ ഏ ഏ എടാ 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 എടാ
ഏ ഏ ഡാ
ഏ
ഏ ഗൈസ് നമുക്ക് ഉറങ്ങാം, ഇല്ലെങ്കിൽ
എടാ ഇട്ട് കൊടുക്കണേ
കൂട്ടാ തല്ല് ഗൈസ്. എണീച്ച പാടന്നെ തല്ലാത് എന്ത് ചെയ്യാനാ?
ഗൈസ്. എൻ്റെ സ്കിന്ന് നോക്കി, എൻ്റെ സ്കിന്ന് കാണിച്ചു കൊടുത്തേ.
നീ എടുത്തോ.
അവൾ രണ്ടാളി ഒപ്പരം വെച്ച് ഇങ്ങോ ഇങ്ങോ അടുത്തുവാ അടുത്തുവാ.
ആ
നിന്റെ മറ്റേ സ്കിൻ മറ്റേതാക്കി അടുക്ക. എൻ്റെ ഷീൽഡ് ഞാൻ മാറ്റാം. രണ്ടാളി ഷീൽഡ് മാറ്റി.
കയ്യിൽ നിന്ന് സാധനം എടുത്ത് മാറ്റി.
എൻ്റെ കൈക്കെന്തോ ഓട്ടമുള്ള പോലെ.
ഗായ്സ്, ഇതിൽ ഏത് സ്കിന്നെ ഇഷ്ടപ്പെട്ട പറയുക. ഈ മൂന്ന് സ്കിന്നിൽ കമൻ്റായി അറിയിക്കുക.
എടാ എൻ്റെ ഇത് നോക്കി, കൈൻ്റെ ബാക്ക്, എൻ്റെ കൈൻ്റെ എൻ്റെ ബാക്കിലോ നിങ്ങൾ കൈ കോട്ടുണ്ട് നോക്കി വന്നിട്ട്.
ആ ഉള്ള പോലത്തെ പേര്
What the fuck? ബാ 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 മതി. ആലം ഇതാ നോക്ക് നോക്ക്.
ഇതെന്നാ?
നടന്നേ.
ഒന്ന് രണ്ട് ബേക്കിൽ ഓട്ടാ, ബേക്കിൽ ഓട്ട.
എടേ
ഏ
ഓട്ടയം നോക്കിയിട്ടല്ല, സ്കിന്നിൻ്റെ മുമ്പാകം നോക്കിയാൽ മതി.
എടാ, എനിക്ക് രണ്ട് നാല് കൈ ഉണ്ടാ?
അതെല്ലാം ഉണ്ടാവും, ബുദ്ധിമാന്മാർക്ക് അങ്ങനെല്ലാം ഉണ്ടാവും. ബാ സാൻഡ് കളക്ട് ചെയ്താ എത്ര?
ആ ഒന്നര, ഒന്നേകാല്,
അന്ന് മര വെട്ട് പോയിട്ട്, മര വെട്ട് പോയി.
ഒന്നരയാ?
ഒന്നേകാല്.
എടുത്തുണ്ട്.
കുരിക്കാൻ പറ്റിന് ബങ്കറില്.
എവിടെ? എത്ര മിനിറ്റായി? ഇനി കുറച്ച് നേരമുള്ളൂ.
ആ ഞങ്ങക്ക് അങ്ങനെ ഒരുക്കി കഴിഞ്ഞ പറയേ ഗൈസ്.
സ്റ്റോപ്പാക്ക് സ്റ്റോപ്പാക്ക്.
ഈനെ കൊണ്ടെന്ത് ഉപയോഗോ?
അങ്ങനെ അങ്ങനെ ഗൈസ്, ഒരുക്കി ഒരുക്കി കഴിഞ്ഞിട്ട് ഒരുക്കി കഴിഞ്ഞിട്ട് കാണാം.
ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ്, ഒരുക്കി കഴിഞ്ഞിട്ട് കാണാം.
എന്നാ ചെയ്യാൻ പോകുന്നു? ഇനി എന്തല്ലേ പണി?
ആ ഉണ്ട്
ഇതാരോ റൂമാ ഇങ്ങനത്തെ ഇതാ.
എൻ്റെ റൂം.
എല്ലാടാ എല്ലാം അറിയും.
എടാ ഈ വുഡ് മാറ്റണം കേട്ടോ, ഈ സൈഡിൽ ഈ ബ്ലോക്ക് തന്നെ ഒരു സൈഡിൽ മാത്രം ഈ വുഡ് മാത്രം മതി, നടുക്കൊന്നും ഒരു രസമില്ല.
ഇല്ല, രസമുണ്ട് രസമുണ്ട് രസമുണ്ട്.
ആ രസമുണ്ട്. ആ ഇത് സ്ട്രിപ്പ് ചെയ്തായി
സ്ലിപ്പ് ചെയ്ത് രസമുണ്ടല്ലോടാ.
ഉണ്ടാവില്ല.
ഉണ്ടായാലും തോന്നുന്നു, എനിക്കറിയില്ല.
അങ്ങനെയല്ലേ ലക്ഷറി ഇത് കിട്ടണ ഇതാ രസം.
രസമില്ലടാ. ആക്കൊന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഫുഡിന് വേണ്ടി ചാടി സത്യം.
10%?
ഏ
സെക്കൻഡ് വീഡിയോ നീ വീഡിയോ സ്റ്റാർട്ട് ചെയ്തനോ?
ആ റെക്കോർഡിംഗ് ഇല്ല.
ഗൈസ് ഷവൽ വേണോ?
പോയി കളിച്ചേടാ പണി. ഗായ്സ്, ഇവനെന്താ ചെയ്യുന്നു നോക്ക് ഗായ്സ്. ബങ്കർ എവിടെ? ആ ബങ്കർ ഇതിൻ്റെ മേൽ. ആ ഗായ്സ്, ബങ്കർ എവിടെയായിരുന്നു ഉള്ളത്? My mistake. എന്താ ചെയ്യാനാ ഗായ്സ്? ഗായ്സ്, നിങ്ങൾക്കൊരു ഡയമണ്ടാ
ഞാനൊക്കെ കിട്ടിയത്.
അതിനെന്ത് തല്ലേ?
ഏ
ഞാൻ അതിൻ്റെ പൂച്ചനെ കൊല്ലു.
അയ്യാ, അത് തല്ലില്ല. ഓർത്ത് ഡയമണ്ട് കൊടുത്തു.
ഞാൻ അതിൻ്റെ പൂച്ചനെ കൊല്ലു.
ഇല്ല, ഡയമണ്ട് ഒന്നും ഇല്ല ബ്രോ, നോക്ക് വന്നിട്ട്.
ബ്രോ
ആ ബ്രോ എന്ന് വിളിച്ചാൽ മതി.
ഇതാ ഓർത്ത് ബ്രോ, നോക്ക്, ഡയമണ്ട് ഒന്നുമില്ല ബ്രോ.
ഓ ബ്രോ, ഓ ബ്രോ, ഓ ബ്രോ, ഓ ഓ
ഇതാ നോക്ക് ബ്രോ.
ഓ ബ്രോ അല്ല, ഊ ബ്രോ.
അതങ്ങത്ത് തോന്നും ഗായ്സ്.
ഊബറും പിടിച്ചിട്ട് ചെക്കൻ പോകും തോന്നുന്നു.
അല്ലാണ്ട് എന്നെ പോലെ പൂജ്യത്ത് വെച്ചിരിക്കല്ല.
ബുദ്ധിയില്ലാത്തവർ കൊണക്കും, ബുദ്ധിയുള്ളവർ പറയും.
ബ്രോ പറയുന്ന ഒന്ന് തോന്നരുത് ബ്രോ.
സത്യം ഗായ്സ്.
അനക്കില്ലേ ആ ബോക്സിന് കിട്ടിയ സാധനങ്ങളാ ഇവിടെ വെക്കുന്നുണ്ടേ.
ഒരു പെണ്ണിന് ഇഷ്ടാ.
4 അയൺ ഇങ്ങട്ട്, 9 ഗോൾഡ്, പിന്നെ ആർമർ, ചെയിൻ ആർമർ റെയറാ ബ്രോ.
ഓ ബ്രോ
ഓ, ഓൻ ആദ്യം തുറന്നു വെച്ചിനടാ, തുറന്നു നോക്കീനട്ടാ. അത് എല്ലാം കലക്കിയത് അതിൻ്റെ നമ്മളെ വിളിച്ച് കണ്ടിക്കരിമ്പാറി.
ആന്ന്.
അസ്തഗ്ഫിറുല്ലാ.
ബ്രോ
ഇത് പൂച്ച ആരെയാന്ന് കൊല്ലട്ടെ. ആ ഇപ്പൊ പോയി.
നീ വേണേ 15 വരെ വീടെടുത്തോട്ടാ, 15 വരെ വീടെടുത്തോ.
ഏ 10 മിനിറ്റായി ഗൈസ്.
ഓ വീട് നോക്കിയേ,
ഓ വീട് നോക്ക് ഗൈസ്.
എടാ ഇങ്ങ് വീട് നോക്ക്, വീട് നോക്ക്. ഗൈസ്,
ഓ ഗൈസ്.
അല്ല അല്ല, ഒരു കോഡ് ഇതിനുള്ളൊരു കോഡ് വിളിച്ചിരിക്കുന്നുണ്ട്.
ഏ
2 I 2 അല്ല 2 1 2.
ഗൈസ് 2
2 I 2 X.
പിന്നെ ക്രീപ്പറിന്റെ മോന്ത X 5 1 5.
I S 5 5
ഇവിടെ
ഗൈസ് റാൻഡം ആയിട്ട്
ഇതാരാക്കിയേ?
നമ്മള്
നമ്മൾ എന്ത് ചെയ്യാ?
നിങ്ങളെല്ലാം അങ്ങനെ ആക്കും പൊട്ടന്മാരാ.
പക്ഷെ പറഞ്ഞത് അവർക്ക് കഴിവുണ്ടല്ലോ
ഗൈസ് ആരോ ആണ് ഗൈസ്, ആരോ
ഗൈസ്. ആ നോക്കണ്ട.
വേഗം ഇതായിക്കാ, എൻ്റെ വീഡിയോ എടുക്കാൻ സമയമായി guys.
ആ
Next my video, my video.
സമയം അത് ഞാൻ കാര്യം പറയട്ടെ വീട് ഗായ്സ്. നിങ്ങൾക്ക് MINECRAFT ഇലെ മനുഷ്യനെ പോലത്തെ ഓട് വേണോ അത് ഫുള്ള് സ്റ്റെപ്പ് വെക്കണോ എന്നുള്ള ഇത് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക കമൻറ്റ് ബോക്സിൽ.
മാൻഷനെ പോലെ, മാൻഷൻ പോലെ എങ്ങനെ ഉണ്ടാവുക?
എടാ മനുഷ്യനെ പോലെ 2 സ്റ്റെപ്പ് ഇതാക്കിയിട്ട് നേരെ പ്ലെയിനായിട്ട് വരും.
ആ അതാണ് രസം.
അതാണോ അതോ ഓടായിട്ടാണോ വരുന്നത്?
ഓടി രസം ഉണ്ടാവില്ല.
ഗായ്സ് നിങ്ങളെ താല്പര്യം. ഞാൻ ഇതിൽ കൺഫ്യൂസായി നിൽക്കുന്നത്.
നിങ്ങളെ താല്പര്യ, നിങ്ങളെ ഇഷ്ടം.
ആ നിങ്ങളെ ഇഷ്ടം.
വാ വെച്ചാ എല്ലാവർക്കും ഇത് വെച്ച് ക്ലാസ്
ഞാൻ കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് വിശക്കുന്നു.
ബ്രോ, എല്ലാവർക്കും ക്ലാസ് വെച്ച്.
ആ ഇല്ല വെക്കാണ്ട്.
ഇനി അടുത്തേക്ക് മരം കളക്ട് ചെയ്യ്, എൻ്റെ വീഡിയോയിലേക്ക് വരുന്നത്.
Guys. Secret bunker guys.
എടാ മരം കളക്ട് ചെയ്യ്.
ഓക്കേടാ.
മരം ഇവിടുന്ന് കളിച്ചേ കുഴപ്പമുണ്ടോ?
വീടുന്നല്ല, അപ്പുറത്തെ ഇതിൽ.
എടാ, നീ ഇവിടെ എന്താ പണി ചെയ്യുന്നത്?
ദുപ്പാനെ കെട്ടിക്കുന്നു.
സൂപ്പർ ഗൈസ്, തെറി വിളിച്ചിരിക്കുന്നു. നമുക്ക് നേരെ ഇവിടെ വരാം.
പൂച്ച വന്നിച്ച ഗൈസ്, തെറി വിളിച്ചു വന്നല്ലോ.
അതിന് ആ കാര്യം ചോദിക്കട്ടെ. ആ കോഴിയൊക്കെ കത്തി മരിക്കുന്നു.
കത്തിച്ചില്ല, ഞാൻ കൊന്നതാ.
എടാ, ഈ പൂച്ചനെ എടുത്ത് ഒരു കാര്യം കാണിച്ചെന്നാ. പൂച്ചനെ എടുത്ത് എടുത്ത് പൂച്ചനെ എടുത്ത് ഒരു കാര്യം കാണിച്ചേണ.
ആ പൂച്ചന്റെ കഴുത്ത് സംഭവം നോക്കണ്ട.
എടുത്ത് എടുത്തടാ.
ഇരിക്കുന്നില്ല, പൂച്ച ഇരിക്കുന്നില്ല.
ഇരിക്കൂ, ഇതാക്കില്ല, ഇരിക്കല.
ഇരിക്കാൻ കഴിയുന്ന കണ്ടാ.
നോക്കട്ടെ, അടുത്തിട്ട് നോക്കട്ടെ.
ആ എടാ, ഹെൽത്തില്ല, പയ്യെ ചാവു.
അഞ്ചു പൂച്ചയാണോ? അല്ല, ആർക്ക്?
പൊട്ടൻ കളി കളിക്കല്ല.
പൂച്ചക്കാ?
ആ.
ഫുഡ് എടുത്തോ?
ഫുഡ് നീ ഇതാ മീനു, അതാ മീന്.
ഇപ്പൊ ഞാൻ ചത്ത്.
മീനാ 1 മിനിറ്റ്, മീന്.
എടാ, ഇങ്ങനെ അടിയാക്കുന്നല്ലേ ഇത്?
മീനാ.
ആന്ന്, ഇങ്ങനെ അടിയാക്കില്ല പിള്ളേരെ. ഗായ്സ് എന്താ വിചാരിക്കൂ?
ഒരു ജസ്റ്റ് ക്രീപ്പറിന്റെ അടി കൊണ്ടാ ഞാൻ ചാവും. നീ ഒന്ന് ആക്കിയേ പൂച്ച.
എടാ, കീപ്പറിന്റെ അടിയാ.
കണ്ട, ഫുഡ് കളക്ട് ചെയ്യണ്ട, ഫുഡ് കളക്ട് ചെയ്യണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അവിടെ പോയിട്ട് മരം മുറിക്കില്ല അല്ല.
ആ, ഞാൻ ഇവിടെ ഫുഡ് എടുക്കട്ടെ.
ഞാൻ വിട്ടാ.
ഫുഡില്ല കേട്ടാ. ആസില്ല, ആര് കൈമുണ്ടാ?
ടാക്സ് വേണോ?
ആ.
ആക്കിത്തരാം, ഇങ്ങ് വാ, ഇങ്ങ് വാ.
രണ്ടാളും പോയിട്ട് മരം ഇതാക്കി. ഞാൻ അപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇതാക്കട്ടെ. ലാല, എൻ്റെ വീട് ക്ലോസ് ചെയ്യാനുള്ള ടൈം ആകാനേ. വേറെ കാര്യം നിർത്തിയിട്ട് മരം മുറിക്കുന്ന അല്ല, മരം മുറിക്കാൻ പോയിട്ട് ബാക്കി പാർട്ട്.
ഗായ്സ്, ഏയ് ഏയ്, ഇപ്പൊ കോമഡിയൊക്കെ പറയാം ഗായ്സ്. ഇതണ്ടല്ലേ, ഇതിൻ്റെ അർത്ഥം എന്തായ?
അല്ല, കെ അല്ലേ? എല്ലിൻ്റെ അർത്ഥം എന്താ അറിയോ? ലെസ്ബി.
ലെസ്ബിൻ.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരേണ്ട ആവശ്യമില്ല, എനക്കറിയില്ല ബ്രോ.
സത്യം ബ്രോ.
നിങ്ങൾ നേരെ എഫിൻ്റെ അടുക്ക പോയിട്ട് ചോദിച്ചോ. ഫോക്സ്. എടേ,
ഫോക്കസ്.
ലിയോ മാറിപ്പോയി ഗായ്സ്. എല്ലിൻ്റെ അർത്ഥം ലിയോ. നിന്റെ തലൻ്റെ ബാക്കിൽ എഫ് ആക്കണം, എൻ്റെ ബാക്കിൽ സെഡ്.
എന്തിനു ഫക്ക് എടാ.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം വൽ ഖദീം വൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഗായ്സ്, എന്തൊക്കെയോ പറയുന്നത് ഗായ്സ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗായ്സ്. നേരെ പോയിട്ട് നമ്മളെന്തൊരു പേര്, കിഴങ്ങ് തോട്ടോ, കൃഷി തോട്ടോ, കരിമ്പിൻ തോട്ടത്തിൽ പോയിട്ട്,
കരിമീൻ കരിമീൻ തോട്ടല്ല, കരിമീൻ തുരുത്ത്.
കരിമ്പിൻ തുരുത്തി പോയിട്ട് ഇവിടെ ബെഡ്
കരിമീൻ ഓട്ടിയാ.
അതങ്ങനെ ബുദ്ധിയിലെത്തി ഗൈസ്.
മരം മുറിക്കട അപ്പുറത്ത് പോയിട്ട് പ്ലീസറാ.
ബ്രോ ബ്ലോക്ക്
വീടിന്റെ പണി ഇന്നെങ്കിലും തീർക്കാം. അന്റെ മുകളിലത്തെ ഇത് വെക്കുന്നേ, വീടിന്റെ ഫർണിച്ചർ വർക്ക്സ് എല്ലാം വെക്കുന്നേ.
ഗൈസ് നമ്മളെ പ്ലാൻ കിട്ടല്ലോ, ഇതേപോലെയാണ് ചെയ്യുന്നത്.
ബ്രോ. I am furniture.
Furnace വെക്കുന്ന
അതങ്ങനെ എടുത്തേ, ഞാൻ ഫർണിച്ചറാണ്.
അതങ്ങനെ വെറുതെ ഗൈസ്.
ഞാൻ ഫർണിച്ചർ വെക്കാം ഗൈസ്.
അവിടെ എന്നും ഗ്ലാസ് ഉണ്ട് ആർക്കെങ്കിലും കൈമേല്?
ആണ്ട് ഫർണിച്ചർ.
പ്ലീസറാ ഗ്ലാസ് ആടാ.
അൻ്റെ എങ്ങനെയാ?
ബ്രോ രാത്രി ആവുന്നുണ്ടോന്ന് ഡൗട്ട് ഇല്ല.
അയ്യോ ഇല്ല, രാത്രി ആവുന്നില്ല, പകലാവുന്നു.
ഓ രാവിലെ തന്നെയാ.
ഗൈസ് എന്തൊക്കെ അറിയണം
ഉറങ്ങ് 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 ഉറങ്ങ്.
ഗൈസ്. അപ്പൊ നമുക്ക് ഉറങ്ങാം. ഇത് എത്ര ദൂരെ പോയിട്ട് ഇതാക്കണു.
ഗ്ലാസിന്റെ ഫുള്ള് പണി, ഗ്ലാസിന്റെ ഫുള്ള് പണി കഴിക്കണം.
ഓക്കെ ഗൈസ്,
ഇന്ന് ഈ വീഡിയോ ഗ്ലാസിന്റെ ഫുള്ള് പണി കഴിക്കണം.
Guys I am sleeping.
നീ ഇവിടെ നോക്കിയാ അത് ഞാനാ. ഇവിടെ ഇവിടെ എവിടെയും ഗ്ലാസ് കിട്ടണോ? ഒരു ക്യാപ്പ് ഉണ്ടല്ലേ, രണ്ട്.
രണ്ട്
അത് വിട്ടേ. ഓക്കെ വിട്. ഇതെവിടെ? ഇങ്ങോട്ട് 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 ബ്രോ, സ്ഥലം മാറി.
സ്ഥലം മാറി ഗൈസ് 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 ഗൈസ്.
ആ സ്ഥല താഴെ താഴെ, ഒന്നും പറയാനില്ല. മുകളിലത്തേക്ക് എത്തൂല എത്തൂല. ഒബ്സർവ് ചെയ്യ്, ഒബ്സർവ് ചെയ്യ്. താഴെ താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും. ഒബ്സർവ് ചെയ്യ്. ബെഡ് പൊട്ടം കളിക്കല, ബുദ്ധിയില്ല. ബെഡ് ദൂരെയാന്ന് അവർ പറയുന്നത്.
ഇപ്പൊ ഓക്കെ ആയില്ലേ
ഇല്ല,
ഗൈസ്? അപ്പൊ നമ്മൾ ഉറങ്ങിയിരിക്കുന്നു.
ക്രീപ്പറൊന്നും വന്ന് പൊട്ടില്ലേ.
എല്ലാം പോകും. അന്ന അടിച്ച കൊല്ലം
അവിടെ രണ്ടേ രണ്ട് ഇത് വേണോടാ, രണ്ടേ രണ്ട് ഇത് ആടാ. ലുലു ഉണ്ടാ? രണ്ട് ക്ലാസ് ഉണ്ട് ലുലു.
ഇല്ല ബ്രോ, ക്രീപ്പർ എന്റെ ബേക്കിൽ വരുന്നുണ്ട്.
ആരാട്ട് ഗൈസ്
ഓ സോറി ലിയോ. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും,
വലൈക്കും അസ്സലാം. അവിടെ എന്നെ കാണാൻ ഏതോ ഒരുത്തൻ വരുന്നുണ്ടേ.
അസ്സലാമു അലൈക്കും, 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 അസ്സലാമു അലൈക്കും.
ഫോക്സ് പോയി.
ആ ആ ആ എവിടുന്ന് പൊട്ടിയേ?
ബാക്ക്
Thank you, നിങ്ങൾ പൊട്ടിച്ചാന്നുണ്ട് നല്ലത്. അനക്കാടുന്ന് ഇത് കളക്ട് ചെയ്യാലോ.
വേണ്ട, ഞാൻ കാര്യം പറയട്ടെ ഗായ്സ്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഗായ്സ്, പേടിച്ചു.
അതാ ഒരു കാര്യം ഗൈസ്, നിങ്ങളൊന്നും വിചാരിക്കണ്ട, രണ്ടാക്കും പുതിയ
എടാ എന്റെ സാധനം താ.
എന്റെ എന്ത് ഡേട്ടാ
ആ
ഡേട്ടിന് ഇത്ര അത്ര ഇത്രയാ
ഉണ്ടെടാ, ഉണ്ട്.
ഗായ്സ്, എന്ത് ചെയ്യാനാ?
റെഡ് പൗച്ചാ വരുത്തിയ. ആ ഞാനെടുത്ത് സ്റ്റോൺ ഉണ്ട് കയ്യിലത്ത്.
ലുലു
എന്നാ ബ്രോ
റെഡ് പോയിച്ച് ആരെയാ കാണണ?
അയ്യോ, ആ സ്റ്റോൺ മൊത്തം ആയിരത്ത് വെച്ച്. ഇതാ, നീ എവിടെയുള്ളെ? വേണ്ട, റെഡ് വെച്ച് വേണ്ട.
താ ഹമ്പ് തന്നോളൂ.
ഇതാ.
ഏ.
എന്റെ white.
Okay.
White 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 white.
പണി കഴിഞ്ഞ്, പണി കഴിഞ്ഞ്, വാ വാ.
ഏ, അപ്പൊ ഉദ്ഘാടനം ചെയ്യാ പോക്കാം ഗൈസ്.
ഉദ്ഘാടന ഗ്ലാസ്.
ഫർണിച്ചർ വേണോ ബ്രോ?
അല്ല, ഫർണിച്ചർ അടുത്ത് ഇതെന്ത് മോൾ മേൽക്കൂര. വാ, ഔട്ടർ ഔട്ടർ വാ വാ.
ഔട്ടർ പറയാ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഏ, എല്ലാരും ഒപ്പം വാ.
ഒരു ഗൈസ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ.
ഇനി ഇത്
ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് ആരെങ്കിലും വരും?
ജയിലാർ.
സെയിലറിൽ വരും ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യലാന്ന്. അഭിപ്രായം കമൻറ്റായി.
Third part.
Third part
Leo സ്റ്റാർക്കിൽ വരും. ഓക്കെ, രണ്ടാമത്തെ പാർട്ടായിട്ട് ജയിലാറിന്റെ വീഡിയോയിലേക്ക്.
യെസ് ഗായ്സ്.
ഇന്നത്തെ വീഡിയോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പറഞ്ഞറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.